ലോകത്തെ ഭീതിപ്പെടുത്തി ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം. കോവിഡ് വ്യാപനത്തിന്റെ 5 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്.
കോവിഡ് വ്യാപനത്തിന്റെ ആരംഭം ചൈനയിൽ നിന്നായതിനാൽ പുതിയ വൈറസ് വ്യാപനത്തെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ചൈനയിലെ ആശുപത്രികൾ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് ബാധിച്ച രോഗികളെ കൊണ്ട് നിറയുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയാതെ നിരവധി മരണം ഇതിനകം നടന്നുവെന്നും വിവരങ്ങളുണ്ട്. ഇൻഫ്ലുവൻസ എ, ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ്, കോവിഡ്-19 എന്നിവയുൾപ്പെടെ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്ന് തന്നെയുള്ള ചില എക്സ് പോസ്റ്റുകളിൽ രേഖപ്പെടുത്തുന്നു. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് HMPV virus പടരുന്നതെന്നാണ് വിവരം. കൂടുതൽ കേസുകളും ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെയാണ് വൈറസ് ബാധിക്കുന്നത്. അപകടസാധ്യത ഏറെയുള്ളത് പ്രായമായവരിലും കുട്ടികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലുമാണ്. ന്യൂമോവിരിഡെ ഗണത്തിൽപ്പെട്ട HMPV 2001-ലാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്. നിലവിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസിന് ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് സമൂഹമാധ്യമങ്ങളിൽ ഏറെയും. ചൈനയിലെ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടുകളിലൊന്നും തന്നെ ഇതുവരെ ചൈനയോ ലോകാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടോ പ്രതികരിച്ചിട്ടോ ഇല്ല. International desk, Mathrubhumi news.